നമസ്കാരം. ഒരു വീട് വെക്കാൻ ശ്രമിക്കുന്നവർക്ക്, അന്തിയുറങ്ങാൻ ഒരു കൂര ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിൻ്റെ പെർമിറ്റ് ഫീസ് ഇനത്തിൽ പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ ഫീസ് ചുമത്തിയിട്ട് അധികകാലമായിട്ടില്ല. നേരത്തെ നൂറ് രൂപ മുതൽ ആയിരം രണ്ടായിരം രൂപ വരെ പരമാവധി ഫീസ് വന്നിടത്താണ് ലക്ഷങ്ങൾ ഫീസ് കൊടുത്തുകൊണ്ട്, അതും കെട്ടിടം നിർമ്മിച്ചോളൂ എന്ന് ഒരു പേപ്പറിൽ എഴുതി വാങ്ങുന്നതിന് ഇത്രയധികം പണം പിടിച്ചു വാങ്ങുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പൗരന്റെ ഭരണഘടനാപരമായ അവകാശമാണ് അവൻ്റെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതൊക്കെ ഇത്യാദി കാര്യങ്ങളിൽ കൊള്ള നികുതി അല്ലെങ്കിൽ നികുതി ചുമത്തുന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല നമ്മളെ പിണറായി സർക്കാർ ഓരോ ദിവസവും ഈ രീതിയിൽ തുകകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സി പി എം സർക്കാർ, സി പി എം എന്നൊരു പാർട്ടി അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അന്യന്റെ പറമ്പിൽ കുടില് കെട്ടി അന്തി ഉറങ്ങിയിരുന്ന പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചു വന്ന പാർട്ടിയാണത്. അവരെ പാടിപ്പഠിപ്പിച്ച ചില പല്ലവികളുണ്ട്, നിങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങളുടേതാകും പൈങ്കിളിയെ എന്ന്. അതൊക്കെ മറന്നുകൊണ്ടാണ് ഇന്ന് സി പി എം പ്രവർത്തിക്കുന്നത്, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. അന്ന് സാധാരണക്കാരന് വേണ്ടി ശബ്ദിച്ച് പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവന് വേണ്ടി ശബ്ദിച്ചുകൊണ്ട് വളർന്ന പാർട്ടിയാണ് ഇന്ന് സാധാരണക്കാരനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്, സാധാരണക്കാരന്റെ മുതൽ പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം, മുമ്പ് വലിയ വ്യവസായ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നുമാണ് തൊഴിലാളി ക്ഷേമനിധി പിരിച്ചിരുന്നത്. അതായത് ഓരോ തൊഴിലാളിയും ഒരു ചെറിയൊരു പൈസ അവരുടെ ക്ഷേമനിധിയിലേക്ക് അടയ്ക്കുന്നു. അത് അവർ പിരിഞ്ഞു വരുമ്പോൾ അവർക്ക് ക്ഷേമനിധി പൈസ പണമായിട്ടോ പെൻഷനായിട്ടോ ഒക്കെ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു കാലത്ത്. എന്നാൽ ഇന്ന് അന്നത്തെ അന്നത്തിന് പണിയെടുക്കുന്ന സാധാരണക്കാരനുണ്ട്, കൂലിപ്പണിക്കാരനുണ്ട്. അവൻ അവൻ്റെ കുടുംബത്തെ വെയിലും മഴയും കൊള്ളിക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഒറ്റമുറി വീട്, ഒരൊറ്റമുറി കൂര. ആ കൂര ഉണ്ടാക്കുന്നവന് ആ കൂരയ്ക്ക് പോലും ഈ തൊഴിലാളി ക്ഷേമനിധിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ പിഴയടപ്പിക്കുന്ന, അതായത് ഫൈനടപ്പിക്കുന്ന, പണം കൊള്ളയടിക്കുന്ന ഒരു സിസ്റ്റം ഇപ്പോൾ നടപ്പിലാക്കിയ സർക്കാരാണ്. ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ കൊള്ളയടിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ക്ഷേമ പെൻഷൻ മുടങ്ങി ഈ തൊഴിലാളികൾക്ക് പെൻഷൻ ഇല്ലാതെ യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇല്ലാതെ കഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പിരിച്ചെടുക്കുന്ന ഈ പണമൊക്കെ എങ്ങോട്ടാ പോകുന്നത്? നേരാമണ്ണം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് പോലെ ഏത് സാധാരണക്കാരനും മനസ്സിലാക്കുന്ന വിധത്തിൽ ആ പുസ്തകം തുറന്നു കിടക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് സാധാരണക്കാരിൽ നിന്ന് ഇത്തരത്തിൽ പിഴിഞ്ഞെടുക്കുന്ന പണം മുഴുവൻ സുപ്രീം കോടതിയിലെ അഭിഭാഷകർക്ക് അവരുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ സ്വന്തം കേസുകൾ നടത്താൻ വേണ്ടി ഉപദേശം തേടാൻ വേണ്ടി ഫീസ് കൊടുക്കാൻ തികയുന്നില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിണറായിന്റെ കുടുംബത്തിലെ കേസുകൾ തന്നെ വേണ്ടുവോളമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കെ എസ് ഐ ഡി സിയിൽ റെയ്ഡ് നടത്തു റെയ്ഡ് നടക്കുമ്പോൾ, അന്വേഷണത്തിന് വരുമ്പോൾ, എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് വരുമ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലെ അഭിഭാഷകന് കൊടുത്ത തുക എത്രയാണെന്ന് നമുക്കറിയാം. ആ ഉത്തരവ് നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ വക്കീലിന് പണം കൊടുക്കണമല്ലോ, അത് മുഴുവൻ ഇതുപോലെ പിരിച്ചെടുത്ത പണമാണ്. ഇവിടെ ഒരു വീടുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വീടുണ്ടാക്കാൻ ഒരുവിധ സാമ്പത്തിക സഹായം ചെയ്യാൻ സർക്കാരിന് കഴിയുന്നില്ല, കിട്ടേയില്ല.
ലൈഫ് മിഷനെന്നും മറ്റു മിഷനെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും തന്നെ നടക്കുന്നില്ല. എല്ലാവർക്കും അത്തരം പദ്ധതികൾ കിട്ടുകയുമില്ല. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ഒരു വീടുണ്ടാക്കാനായിട്ട് ആരെങ്കിലും പരിശ്രമിച്ചാൽ അതിൻ്റെ ഫീസ് മുതൽ പെർമിറ്റ് ഫീസ് മുതൽ പിന്നീട് അങ്ങോട്ട് ആ സകല പണിയും അവൻ തന്നെ അവൻ്റെ ചെലവിൽ വഹിച്ച് അവസാനം ആ വീടിൽ കയറി എങ്ങനെയെങ്കിലും ഒന്ന് താമസിക്കാൻ കടം വാങ്ങി കുറെ പാത്രങ്ങളും വാങ്ങി കയറി കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത ദിവസം ബില്ലുമായി വരും തൊഴിലാളി ക്ഷേമനിധി ഇത്ര പതിനായിരക്കണക്കിന് രൂപ അടയ്ക്കാൻ. നിലവിലുള്ള കടം തന്നെ അത്യാവശ്യം ഉണ്ടാകും. ലോൺ എടുത്തായിരിക്കും അവന് വീട് വെച്ചിട്ടുണ്ടാകുക. ആ ലോൺ അടയ്ക്കാൻ വേണ്ടി എങ്ങനെ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ച് വയറ് വലിച്ചു മുറുക്കി എങ്ങനെ അടയ്ക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഈ ക്ഷേമനിധിന്റെ ഈ പണം കൊണ്ട് ചെല്ലുന്നത്. ഇനി അതെങ്ങാനും അടച്ചില്ലെങ്കിലോ അവന്റെ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കി അവന്റെ വീടും പറമ്പും പിടിച്ചെടുത്തുകൊണ്ട് അവനെ വീണ്ടും തെരുവിലേക്ക് ഇറക്കി വിടുന്നതും ഇതേ സർക്കാർ തന്നെയാണ്. അതായത് ഇവിടെ ജനങ്ങളെ കൊള്ളയടിച്ച് മാത്രം ജീവിക്കുന്ന ഒരു സർക്കാർ. അത് മാത്രമേ പിണറായിക്ക് അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല. സർക്കാരിന്റെ വരുമാനം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, സർക്കാരിന് എങ്ങനെയാണ് റവന്യൂ വരുന്നത്, ആ പണം എന്തിനൊക്കെയാണ് വിനിയോഗിക്കേണ്ടത്, ഏതൊക്കെ വിധത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. ജനങ്ങൾ ഇവിടെ ഉണ്ട്. അവൻ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കുന്നുണ്ട്. അവൻ എല്ലുമുറിയെ പണിമെടുത്തുണ്ടാക്കുന്ന പണം ഏത് വിധേനയും പിഴിയുക, പിഴിഞ്ഞുകൊണ്ട് അത് സർക്കാരിന്റെ ഖജനാവിലേക്ക് കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് അത് തന്റെയും തന്റെ കുടുംബക്കാരുടെയും കേസ് നടത്താൻ ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഇന്നത്തെ സാമ്പത്തികാവസ്ഥ, ജനങ്ങളുടെ സാമ്പത്തികാവസ്ഥ തകർന്നു. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സകല ക്ഷേമ പ്രവർത്തനങ്ങളും നിന്നു. ഇവിടെ ക്ഷേമ പെൻഷനുകളില്ലാതെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നു, കർഷക ആത്മഹത്യകൾ കൂടുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും എല്ലാ സ്ഥലത്തും അരാജകത്വം തുടരുമ്പോൾ പുതിയ ചില പിഴിയലുകളൂടി വരികയാണ്. അതായത് കേവലം അൻപത് രൂപ മുടക്കേണ്ടിയിരുന്നിടത്ത് ലക്ഷങ്ങൾ ഫീസ് വേറെ വരുന്നു. അതേക്കുറിച്ച് ഞാൻ വിശദമായി മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഏഴര വർഷം കൊണ്ട് ഈ കേരള ജീവിതം അതീവ ദുരിതപൂർവ്വത്തിലാക്കിയിട്ടുള്ള ഈ പിണറായി അടുത്ത രണ്ടര വർഷം കൊണ്ട് കേരളം കുട്ടിച്ചോറാക്കും എന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് പടപ്പുറപ്പാട് നടത്തുന്നത്. ഇനിയുള്ള രണ്ടര വർഷവും നന്നാവുമെന്ന് കരുതണ്ട, കൂടുതൽ ദുരന്തത്തിലേക്കും കൂടുതൽ ദുരിതത്തിലേക്കുമാണ് പോകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.